ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ചുക്കയാണ്. അതിനാവശ്യമായി അര കിലോ ചിക്കനാണ് ഞാനിവിടെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ അളവിൽ തൈരും ചെറിയ കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ മൂന്ന് ചെറിയ സവാള ഞാനിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ എണ്ണയിലിട്ട് ഇങ്ങനെ പൊടിഞ്ഞു വരുന്ന രീതിയിൽ നമുക്കാക്കിയെടുക്കണം. നല്ല ചുമന്ന ബ്രൗൺ കളറായിട്ട് നന്നായിട്ട് കിട്ടുന്ന രീതിയിൽ, അതായത് ബിരിയാണിക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന മസാലയ്ക്ക് മുകളിലിടുന്ന രൂപ ഇടുന്ന സവാളയുടെ രൂപത്തിലാക്കി വേണം എടുക്കേണ്ടത്. ഇതുപോലെ വെളി അതിന് വേണ്ടി ഞാൻ ഉപയോഗിച്ചേക്കുന്ന വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ ഇങ്ങനെ അരിഞ്ഞു വെച്ച സവാള കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് നല്ല ബ്രൗൺ കളറാവും. ബ്രൗൺ കളറായതിനു ശേഷം നമുക്കിങ്ങനെ തണുക്കുമ്പം പൊടിച്ചെടുക്കാൻ പറ്റുന്ന രൂപമുണ്ടല്ലോ, ആ രൂപത്തിലേക്കൊക്കെയാണ് ആക്കിയെടുക്കേണ്ടത്. അതിനുശേഷം അതേ വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിൽ ബാലൻസ് വന്ന വെളിച്ചെണ്ണയിൽ ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് അര ഒരു ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളിയാണ്. അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചേർക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് കീറിയിടുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിലേക്ക് രണ്ട് തക്കാളി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിട്ട് അതിലേക്ക് ഉപ്പും കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോകുന്ന രീതി വരെ നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കുന്നുണ്ട്. തക്കാളി ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്, നന്ന് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി നേരത്തെ വെച്ചിരിക്കുന്ന ചിക്കനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കഴുകിയ ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ചിക്കൻ നന്നായിട്ട് ഇളക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. ഗ്രേവി ഇതിലേക്ക് നന്നായിട്ട് പിടിച്ചിരിക്കുന്ന ലെവലിലേക്കാണ് മിക്സ് ചെയ്യുന്നത്. ചിക്കൻ നന്നായിട്ട് അതിലേക്ക് ഗ്രേവി ഇങ്ങനെ പിടിച്ചിരിക്കണം. അതിന് വേണ്ടിയിട്ട് കൈവിടാതെ തന്നെ ഒരു രണ്ട് മൂ രണ്ട് മിനിറ്റ് നന്നായിട്ട് ഇളക്കി ഗ്രേവി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് ചേർക്കുന്നു. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. ഒരു പതിനഞ്ച് മിനിറ്റോളം അടച്ച് വെച്ച് വേവിക്കുക. വെള്ളം ഒന്നൊരു ശകലം പോലും ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കനിലുണ്ടായിരിക്കുന്ന വെള്ളത്തിൽ തന്നെ അത് വെന്തോളും. ഇനി നമ്മൾ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന നേരത്തെ ഉപയോഗ പൊടിച്ച് വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് കൈകൊണ്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ചിക്കൻ്റെ വെള്ളം കുറച്ചുണ്ട്, അത് സാരമില്ല. ആ ചിക്കൻ അതിൽ കൂടെ കിടന്നത് നല്ല കൊഴുത്ത ലെവലിലേക്കായിട്ട് മാറും.
കുറച്ച് രണ്ട് ഒരു രണ്ട് മിനിറ്റും കൂടി വേവിക്കുക. കണ്ടോ, ഇപ്പോൾ ചിക്കൻ ചുക്ക റെഡിയായി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് പെരിഞ്ചീരകവും കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മൾ ലാസ്റ്റ് ചിക്കൻ ചുക്ക ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇത് നമുക്ക് പൊറോട്ടയിലൂടെയും ചപ്പാത്തിയിലൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചിക്കൻ ചുക്ക റെഡിയായി കഴിഞ്ഞു.